അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയെട്ടാം അധ്യായത്തിൽ ഒന്നാം വാക്യം മുതൽ പഠിക്കുമ്പോൾ, തണുപ്പേറിയ കാലാവസ്ഥയുടെ നടുവിൽ മിലിത്യ എന്ന് പറയുന്ന ദ്വീപിൽ ആ ജനം പൗലോസിനും കൂടെയുള്ളവർക്കും തീയൊരുക്കി ചൂട് നൽകി. പൗലോസ് ഒരു വിറകെടുത്തപ്പോൾ വിറകിൽ മറഞ്ഞിരുന്ന ഒരണലി പൗലോസിൻ്റെ കരത്തിൽ ചുറ്റി. കൊടിയ വിഷമുള്ള അണലി. കൂടെ നിന്ന കൂടി നിന്ന ജനം അവൻ മരിച്ചു വീഴുമെന്ന് വിചാരിച്ച് നോക്കി നിൽക്കുമ്പോൾ പൗലോസ് അതിനെ തീയിലേക്ക് കുടഞ്ഞു കളഞ്ഞു. ആ അണലി പൗലോസിൻ്റെ കരത്തിൽ ചുറ്റി. ആ അണലി പൗലോസിൻ്റെ കരത്തിൽ കടിച്ച് എന്നിരിക്കട്ടെ, അതിൻ്റെ പല്ലുകൾ ഇറങ്ങിയെന്നിരിക്കട്ടെ, എന്നാൽ ആ പല്ലുകളിലൂടെ വിഷം പൗലോസിൻ്റെ ശരീരത്തിലേക്ക് ഇറങ്ങണമെങ്കിൽ സർവശക്തനായ ദൈവം അനുവദിക്കണം. പ്രതികൂലമായിരിക്കുന്ന ചില അണലി പോലെയുള്ള വിഷയങ്ങൾ ദൈവപൈതലിൻ്റെ ജീവിതത്തെ ചുറ്റിവരിഞ്ഞ് അവനെ ഇല്ലായ്മ ചെയ്യുവാൻ ശ്രമിക്കുമ്പോൾ അതിനെ കുടഞ്ഞു കളയുവാനുള്ള പുത്തൻ അഭിഷേകം ഇന്ന് പ്രഭാതത്തിൽ കർത്താവിൻ്റെ മക്കളുടെ മേൽ പകരപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.